കാർത്തിക്കിന് ആക്ച്വലി നമ്മള് ടിക്ടോക്ക് ഉള്ള കാലം തൊട്ടിട്ടേ കാണുമ്പോ ഇതേപോലെയാണുള്ളത്.
അപ്പൊ എത്ര കൊല്ലമായി ടിക്ടോക്ക് നിർത്തിയിട്ട് 15 കൊല്ലമായി ഇവിടെ.
അത് ശരിയാട്ടോ.
അപ്പൊ 25 30 വയസ്സ് 30 വയസ്സിലാണ്
ഒരു
വളർച്ച പേടിച്ചു പോയി.
ടിക്ടോക്ക് തുടങ്ങണ.
ഞാൻ ഓർത്തിന് വല്ല വടംവലി ക്ലബ്ബ് പരമായി നടത്തി.
അല്ലല്ലല്ല,
ആര് ഈ ഇരിക്കുന്നവരാ വടം വലിക്കുന്ന?
ആ
ഇല്ല, ഇതിൽ അങ്ങനെ കുറെ ക്യാരക്ടേഴ്സ് ഉണ്ട്. ചക്രിക, ബെനത്തോ.
ബെനത്തോയാ?
ആ ബെനത്തോ, ഇത് ചക്രികയുടെ
ആര്?
കാമുകൻ,
കാമുകന്റെ പേരാണ് ബെനത്തോ.
That's you.
No no no, എന്റെ പേര് ചൊവ്വ വേണു.
എന്തിട്ട് വേണു?
ചൊവ്വ വേണു.
ചൊവ്വ വേണുവാ?
ചൊവ്വാദോഷമുള്ള വേണം.
അതെ, ചൊവ്വ ദോഷമുള്ള വേണു.
വാഴയിലെ ഒരു അച്ഛൻ കഥാപാത്രമല്ലേ? ഈ തുടരെ തുടരെ അച്ഛൻ കഥാപാത്രങ്ങൾ ചെയ്ത് ഇതേപോലുള്ള യൂത്തിനൊപ്പം പിടിച്ചു നിൽക്കാനുള്ള ഒരു ബുദ്ധിമുട്ടിനെ പറ്റി.
ആകെ രണ്ടെണ്ണേ കിട്ടിയുള്ളൂ. അത് രണ്ടും പറഞ്ഞത്.
വത്സല ക്ലബ് ഒരു ക്രിഞ്ച് കല്യാണം വിശേഷങ്ങളുമായി എന്നോടൊപ്പം ജോയിൻ ചെയ്യുന്നു രൂപേഷ് ചേട്ടൻ, അഖിൽ ചേട്ടൻ, കാർത്തിക്, ഗൗരി ആൻഡ് ജിബിൻ ചേട്ടൻ. Hi, welcome.
Hi.
Hi, welcome.
നിങ്ങൾ ഈ ഇന്റർവ്യൂവിന്റെ തുടക്കം കൈയടിച്ച് കൈയടിച്ചതൊരു ശീലമായല്ലേ?
പിന്നെ പിന്നെ പിന്നെ
ഞാൻ കൈയടിച്ചില്ല, ഞാൻ തന്നെ എനിക്ക് കൈയടി.
ഓട്ടെ, ഞങ്ങൾ കൈ നിന്നിട്ടൊരു കൈ അടിച്ചു ഒന്നിരിക്കട്ടെ.
ആ okay, thank you thank you thank you. ആ കാർത്തിക് ചേട്ടൻ നല്ല, he looks very young.
Yes, അതിലാണ് കാര്യം.
ആര് പറഞ്ഞു?
He looks very young.
പക്ഷെ അപ്പൊ യങ് അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ 2K ജെൻസിയാണ്.
ആര്? ഇപ്പൊ ശലം
നിങ്ങളൊരു സീരീസ് ഞാൻ കണ്ടിരുന്നു.
ഒരു കട്ട സോപ്പെടുത്ത് തലയെ തേച്ചിട്ട് 10 മിനിറ്റ്
2026-ലെ ജനനം.
2K ജെൻസിയാണ്.
വെള്ളം കോരി ഒഴിച്ചാൽ ഇപ്പൊ കാണാം.
അല്ല, കാർത്തിക് ചേട്ടന് ആക്ച്വലി, അല്ല സോറി, കാർത്തിക്കിന് ആക്ച്വലി, ഇല്ല കാർത്തിക് അത്
അണ്ടാ.
അത് നിങ്ങൾ പറഞ്ഞോണ്ടാ കാർത്തിക്.
മതി പാവം. കാർത്തിക്കിന് ആക്ച്വലി നമ്മള് ടിക്ടോക്ക് ഉള്ള കാലം തൊട്ടിട്ടേ കാണുമ്പോ ഇതേപോലെയാണുള്ളത്.
അപ്പൊ എത്ര കൊല്ലമായി ടിക്ടോക്ക് നിർത്തിയിട്ട് 15 കൊല്ലമായി ഇവിടെ.
അത് ശരിയാട്ടോ.
അപ്പൊ 25 30 വയസ്സ് 30 വയസ്സിലാണ്
ഒരു
വളർച്ച പേടിച്ചു പോയി.
ടിക്ടോക്ക് തുടങ്ങണ.
അത് ഇത് ചോദിക്കട്ടെ, എന്താ നിങ്ങള്
നല്ല മനസ്സ്, നല്ല
എന്നിട്ട് നല്ല
നല്ല എന്താ കഴിക്കുന്നേ?
നല്ല മനസ്സ്, നല്ല ചിന്തകൾ, അങ്ങനെ അത് അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ യങ്ങാവും. അല്ലെങ്കിൽ
അത് അല്ല, രൂപേഷേട്ടൻ അങ്ങനെ പറയാൻ പറ്റില്ല, because ഈ പ്രായത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
യു അതെ, അല്ല ഈ കൂട്ടത്തിൽ ഏറ്റവും യങ്ങായിട്ടിരിക്കുന്നത് രുചിയാണ്.
ആ രൂപ്ജി, രൂപ്ജി, അതെന്താ മോദിജി എന്നൊക്കെ പറയണ പോലെ രൂപ്ജി.
RP RP RP
അയ്യോ, കമ്പാരിസൺ.
ആ
ഓക്കെ, അല്ല നമ്മളിങ്ങനെ ജസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ട് വിളിക്കുന്നതേ ഉള്ളൂ, ബഹുമാനത്തോടെ.
ബഹുമാനത്തോട്.
അപ്പൊ അഖിൽജി, ജിബിൻജി,
RP എന്നാണ് നമ്മളിങ്ങനെ.
അല്ലല്ല,
അല്ലല്ലേ, ഇത് അക്കു.
അക്കുവാ?
ആ
എല്ലാരും അഖിൽ ചേട്ടൻ അക്കു എന്നാ വിളിക്കും.
അല്ലല്ല, നമ്മൾ വത്സല ടീം.
അല്ല, ഇവര് നമ്മൾ ഈ വത്സല ക്ലബ്
ഓ, അതെങ്ങനെ ഈ അക്കു എന്ന് പറയണ പേര് വന്ന?
അഖിൽ, അഖിലിന്റെ അക്കു, അക്കു അങ്ങനെ.
ഇത് RP Rupesh Peethambaran RP.
അക്കു ഷോർട്ട് ആക്കി RP. Anyway, coming back to the cinema Vatsala Club. ഞാൻ ആക്ച്വലി ഈ അടുത്തെങ്ങും മല്ലിക മാഡത്തിന് ഇത്ര സുന്ദരിയായിട്ട് ഒരുങ്ങി ഒരു സിനിമയിൽ, ഇപ്പൊ നമ്മള് വ്യസന സമേതം കണ്ടു, അതിലൊരു അമ്മുമ്മ അല്ലെ, വളരെ നോർമൽ ഒരു ഇതായിട്ട് കണ്ടു.
ആ അതെ അതെ.
പക്ഷെ ഇതിൽ എന്തൊരു ലുക്കാണ്, ഒരു ആഢ്യത്വം നിറങ്ങി നിൽക്കണു. അപ്പൊ മാഡം ആണോ വത്സല?
അല്ലല്ല അല്ലല്ല
അല്ലല്ലല്ലല്ലല്ല,
നോ?
അല്ലല്ല അല്ലല്ല
ഏയ്
ഓക്കെ.
അല്ലല്ല.
ഇതില് മലയാളി മറ്റേ ഒരു ഡോണ.
ഡോണാ?
മാസാണ്, മാസമ്മ.
ഏ
ആ അതെ അതെ അതെ,
ഡോൺ വെച്ചാൽ അങ്ങനെ ചിന്തിക്കണ്ട, ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു
ആ
പവർഫുൾ ആയിട്ട് അമ്മമ്മ.
എന്താ പേരെന്താ ക്യാരക്ടറിനെ?
അല്ലല്ല, വത്സല മലയമ്മല്ല. വത്സല എന്ന് പറഞ്ഞത് ഈ ക്ലബിന്റെ പണ്ടത്തെ രക്ഷാധികാരിയായിരുന്നു. അവർ മരിച്ചുപോയി, അവർ തൂങ്ങി മരിച്ചു.
ഷോ, അതാണ് ആ നടുക്ക് താന്റെ അവിടെ ഒരു കയറ്.
ആ
അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഞാൻ ഓർത്തിന് വല്ല വടംവലി ക്ലബ്ബ് പരമായി നടത്തി.
അല്ലല്ലല്ല.
ആര് ഈ ഇരിക്കുന്നവരാ വടം വലിക്കുന്ന
ആ ഓ അതാണ്.
അപ്പൊ അത് അവര് സൂയിസൈഡ് ചെയ്തപ്പോ ആ വീട് നമ്മൾ ക്ലബാക്കി അങ്ങനെ.
ഓ that's scary. ക്ലബാക്കി.
അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി.
അതെ
അതിനി ആ ക്ലബിലോ ആ വീട്ടിലേക്ക് ഒരു സ്ത്രീകളെയും കയറ്റില്ല എന്ന് പറഞ്ഞ് ശബ്ദമെടുത്ത് നമ്മൾ 5 പേര് ഒരു ക്ലബ്ബ് തുടങ്ങി.
അതാണ്
അവിടേക്ക് വഴിതെറ്റി കയറി വന്ന
ആ സ്ത്രീയാണ്.
ഗൗരിയുടെ കല്യാണമാണോ അപ്പൊ ക്രിഞ്ചായിട്ട് നടത്തുന്നത് ഇതിനകത്ത്?
അതെ അതെ അതെ.
അതെ അതെ, ഗൗരിയുടെയും
ഗൗരിയുടെ കല്യാണം
അങ്ങനെയും പറയാം.
കാർത്തികിന്റെ കല്യാണം ക്രിഞ്ച്.
ക്രിഞ്ചായിട്ട് നടത്തുന്നത്. ഗൗരിയുടെ ക്യാരക്ടർ നെയിം എന്താടാ?
ചക്രിക.
എന്ത് കത്രിക?
ചക്രിക ചക്രിക.
ചക്രിക.
ആ
ചക്രിക എന്താ അതിന്റെ മീനിങ്?
ഇല്ല, ഇതിൽ അങ്ങനെ കുറെ ക്യാരക്ടേഴ്സ് ഉണ്ട്. ചക്രിക, ബെനത്തോ.
ബെനത്തോയാ?
ആ ബെനത്തോ, ഇത് ചക്രികയുടെ
ആര്?
കാമുകൻ
കാമുകന്റെ പേരാണ് ബെനത്തോ.
That's you.
No no no, എന്റെ പേര് ചൊവ്വ വേണു.
എന്തിട്ട് വേണു?
ചൊവ്വ വേണു.
ചൊവ്വ വേണുവാ?
അതെ, ചൊവ്വാദോഷമുള്ള വേണു.
ചൊവ്വാദോഷമുള്ള വേണം.
ഓ ചൊവ്വ വേണു. ഓക്കെ. ആ
അപ്പൊ അങ്ങനെ അങ്ങനെ വ്യത്യസ്തമായിട്ട് ഇത് ആക്ച്വലി ഒരു സാങ്കല്പിക ഗ്രാമമാണ്.
ഇത് എന്റെ പേരാണ് ഇതിൽ നല്ലത്, അർജുൻ.
അർജുൻ. അത് അതില്
അർജുനൻ എന്നാണ്, അർജുനൻ, സഖാവ് അർജുനൻ എന്നാണ്.
അർജുനൻ, അർജുൻ നല്ല
സഖാവ് അർജുനൻ നയിക്കുന്ന ആണോ? സഖാവ് അർജുനൻ എന്നാണ്.
നയിക്കുന്ന മനുഷ്യ ചങ്ങല
ഇത് ഒരു പോയിന്റ് കഴിയുമ്പോൾ, ഇന്റർവെല്ലൊക്കെ കഴിഞ്ഞ ഒരു സീക്വൻസിലൂടെ കയറി കഴിയുമ്പോൾ ഇദ്ദേഹം തന്നെ അത് മാറ്റും, I am Arjun എന്നാക്കും.
അർജുൻ. ആ യാ.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാങ്കല്പിക ഗ്രാമം.
ആ
ആ ഗ്രാമത്തിൽ കല്യാണം മുടക്കുന്നത് ഒരു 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 അതൊരു ആഘോഷമാക്കി, അതൊരു മത്സരമാക്കി നിൽക്കുന്ന ഒരു കുറച്ച് ആൾക്കാർ. കല്യാണം മുടക്കുന്നത് അതൊരു ആഘോഷമാക്കുന്ന ആൾക്കാർ. അപ്പൊ അതിന് പൈസ ഒക്കെ കൊടുക്കും, ഒരു ദണ്ഡൊക്കെ കൊടുക്കും കല്യാണം മുടക്കുന്ന.
അതെ, അവര് അധികാരമാണ്. ഏറ്റവും കൂടുതൽ കല്യാണം മുടക്കുന്ന ആളാണ് ആ നാട്ടിലെ അധികാരി.
അതെ.
ഓ
അപ്പൊ അങ്ങനെ ഒരു ടീം, നമ്മുടെ വത്സല ക്ലബ്ബ് ടീം എന്ന് പറയുന്നത് ഒരു കല്യാണം നടത്തണം എന്ന് പറഞ്ഞ് നടക്കുന്ന, അതായത് ഈ വേണുവിന്റെ കല്യാണം എങ്ങനെയും നടത്തണം എന്ന് പറഞ്ഞ് നടത്തുന്നത്.
നടത്തുന്ന. ആ
അങ്ങനെ ഇവർ തമ്മിലുള്ള ഒരു ക്ലാഷാണ് വത്സല ക്ലബ്ബ്.
ആ ആണുങ്ങളൊക്കെ ഹിന്ദിക്കാരി പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചേക്കണം ആ നാട്ടില്.
അങ്ങനെ.
കാരണം ആ നാട്ടിൽ നിന്ന് കെട്ടാൻ പറ്റൂല.
അപ്പൊ ചക്രിക പക്ഷെ ഹിന്ദി.
ചക്രിക.
ഇത് കഥ ഫുള്ള് ചോദിച്ചു, കഥ ഫുള്ള് പറയാണല്ലോ.
ആ അത് അവര് പറയുന്നതല്ലേ.
പിന്നെ നമുക്ക് പിന്നെ തീർന്നിട്ടുണ്ടല്ലോ, പറഞ്ഞോണ്ട് പോ.
ഞാനൊരു ത്രെഡ്
ആ, ഇത് കഥ പറയാ. അപ്പൊ ഇത് വെച്ച്
അതെ, ഈ കഥ തന്നെയാണോ, ഈ കഥ തന്നെയാണോ സിനിമയിലുള്ളതെന്ന് അറിയാൻ വേണ്ടി.
ഇട്ട് കൊടുത്തതാണ്, അവർ തന്നെ പറയുന്നത് ബാക്കി. ആ ചേട്ടന്റെ പേരെന്താ രൂപേഷ് ചേട്ടാ?
യെസ്.
ഷമീർ.
മൂക്കുത്തി ഷമീർ.
അതെ അതെ,
മൂക്കുത്തി ഷമീർ.
മൂക്കുത്തി ഷമീർ.
മൂക്കുത്തി ഷമീർ. പക്ഷെ ഇതില് വളരെ ഡിഫറെന്റ് ലുക്ക് ആയിട്ടുണ്ട്. ആ മറ്റേ താടിയൊക്കെ വെച്ചിട്ട് രൂപേഷ് ചേട്ടനാണെന്ന് രൂപമേ തിരിച്ചറിയാൻ പറ്റുന്നില്ല.
അതെ അതെ.
രൂപേഷ് ചേട്ടന്റെ രൂപം രൂപേഷ്
ആ പേര് തന്നെ ഉണ്ടല്ലോ, രൂപം തിരിച്ചറിയാത്ത.
രൂപേഷ് പീതാംബരൻ.
രൂപേഷ്.
അതെ,
ആ എന്തായാലും സംഭവം കൊള്ളാം. ജീവൻ ചേട്ടാ എന്താ ക്യാരക്ടർ നെയിം? ഇതേപോലെ എന്തെങ്കിലും
ഈ കൂട്ടത്തിൽ ഇവിടെ നിപ്പുണ്ട്.
ആര് താണ്ട ഇവളച്ചായി.
പേര് പറ.
എന്റെ ഡാഡിയാ, എന്റെ ഡാഡിയാ.
ഡാഡി. ഓ, വാഴയിൽ ഒരു അച്ഛൻ കഥാപാത്രമല്ലേ? ഈ തുടരെ തുടരെ അച്ഛൻ കഥാപാത്രങ്ങൾ ചെയ്ത് ഇതേപോലുള്ള യൂത്തിനൊപ്പം പിടിച്ചു നിൽക്കാനുള്ള ഒരു ബുദ്ധിമുട്ടിനെ പറ്റി.
അതെ, ആകെ രണ്ടെണ്ണേ കിട്ടിയുള്ളൂ. അത് രണ്ടും പറഞ്ഞ ഒരെണ്ണം കിട്ടിയിട്ടില്ല.
പക്ഷെ വാഴയിലെ ക്യാരക്ടർ അത്യാവശ്യം നോട്ടീസബിൾ ആയിരുന്നു അല്ലേ?
ആ, ഇതിലും അങ്ങനെ ആയിരിക്കും.
ആയിരിക്കും.
ആയി.
ആ കോൺഫിഡൻസിനൊരു കൈഡി നമുക്ക് കൊടുക്കാം.
പിന്നെ തീർച്ചയായിട്ടും.
സൂപ്പർ. ഇനി കമ്മിങ് ടു the poster, സഖാവ് അർജുനൻ നയിക്കുന്ന മനുഷ്യ ചങ്ങല, ഇത് എത്ര നാൾക്ക് ശേഷം ചേട്ടാ ഇത്രയും വർക്ക്ഔട്ട് ചെയ്ത് ബോഡി ഉണ്ടാക്കിയെടുത്തത്?
ഞാനിത് പടം നോക്കുന്ന 6 മാസം മുമ്പ് വർക്കൗട്ട് ചെയ്ത് ഈ ബോഡി ട്രാൻസ്ഫോർമേഷൻ ഇങ്ങനെ ചെയ്തിട്ട് വിത്തിൻ
ആ,
വിത്തിൻ 2 days പുള്ളി വീണ്ടും മറ്റേതുപോലെ
2 days വീണ്ടും പഴയ പോലെ.
ഏയ് 2 ഡേയ്സ് കൊണ്ട് അങ്ങനെ കുറയ്ക്കാൻ പറ്റില്ലല്ലോ.
ആയി. അല്ല, തീർച്ചയായിട്ടും
അല്ലല്ല, 6 മാസം കൊണ്ട് ഇങ്ങനെയായി. പിന്നെ flash Back കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീണ്ടും ഇങ്ങനെയായി.
if you have a foodie partner.
പ്രൊഡ്യൂസർ നല്ലൊരു എന്താ പറയാ സിനിമ മൂവി സ്നേഹിയുമായതുകൊണ്ട് ഈ സിനിമ നല്ല രീതിയിൽ നമുക്ക് പറ്റാവുന്ന രീതിയിൽ ഏറ്റവും എന്താ പറയാ ഒരു ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാണ്ട് ചെയ്ത സിനിമ.
ആ ആ ഉം.
അത് കണ്ട് പ്രഭാസ് കേസ് കൊടുത്തിട്ട്
പ്രഭാസിന്റെ ബോഡി
പ്രഭാസ് കേസ്
എന്റെ ശരീരം ഉപയോഗിച്ചു.
എനിക്കും അറിയായിരുന്നു അത് AI ആണെന്ന്. ഞാൻ പിന്നെ അഖിൽ ചേട്ടനെ ഒന്ന് പൊക്കി വിടാനായിട്ട് ചോദിച്ചെന്നേ ഉള്ളൂ. അഖിൽ ചേട്ടാ,
അത് ഫോട്ടോഷോപ്പാണെന്ന് പറയൂ.
ഏയ്, ഒട്ടും പറയില്ല.
ഏയ്
പക്ക ഒറിജിനൽ, പക്ക ഒറിജിനൽ അല്ലേ? അല്ല അഖിൽ ചേട്ടാ, ഒരു ക്യാരക്ടർ വരികയാണ്, ഒരു സപ്പോസ് ഒരു വലിയ ഡയറക്ടറുടെ ഒരു രാജമൗലി തന്നെ എടുക്കാം നമുക്ക്.
പറയില്ല.
അപ്പം എവിടെയോ പ്രഭാസിന് ചെറിയൊരു ഫേസ് കട്ടൊക്കെ ഉണ്ട്. ഒന്ന് വെയിറ്റ് ഇതേപോലെ കുറച്ച് സിക്സ് പാക്ക് ആവണമെന്ന് പറഞ്ഞാൽ അതൊരു ചാലഞ്ച് ആക്കി എടുത്ത് ചെയ്യുവോ?
പിന്നെ തീർച്ചയായിട്ടും നല്ല അടിയില്ലേ നാട്ടുകാർ. ഇത്രയും പേരെ ഒരാൾ വിളിച്ചിട്ട് ഇങ്ങനെ അല്ലേ, ഉറപ്പായിട്ടും ചെയ്യും.
ആ, അപ്പം ബൈ the way, Rupesh ചേട്ടനെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇന്റർവ്യൂ എടുക്കണേ. അപ്പം അതുകൊണ്ട് ഞാനൊരു compliment. Theevram is one of my favourite cinema. അതിലെ ഈ പകൽ അറിയാതെ എന്ന് പറയുന്ന പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാർത്തിക് രണ്ടുപേര് പാടുന്നു പാട്ട്
രണ്ടുപേരും പാടാ, ആ
വേണ്ട, വേണ്ട, വേണ്ട.
അവന്റെ ഫേവറേറ്റ് പാട്ടാണ്.
പാടാ, രണ്ടുപേരും
എന്റെ ഫേവറേറ്റ് മൂവിയും ഫേവറേറ്റ് സോങ്ങും ആണത്.
അല്ലേ?
ഇല്ല ഇല്ല, എനിക്ക്
എന്നാ രണ്ടുപേര് പ്ലീസ്.
രണ്ടുപേരും രണ്ടുപേരും.
പാട്ട് പാട്ട് ഇപ്പൊ ഒന്നാമത് എയറിലാണ് ഏകദേശം.
പാട്ട് വേണ്ട, നല്ല
അപ്പൊ ഇനി കേട്ടണ്ട,
ഏത് നിനക്ക് അപ്പൊ അങ്ങനത്തെ പാട്ടേ പാടാവോ? നല്ല പാട്ടൊന്നും പാടിക്കൂടെ?
ഒന്നും ഞാൻ പറയുന്നില്ല. Okay, come to Vatsala club.
തീരെ പാട്ട് വേണ്ട, വേണ്ട.
ആ പറ. ശ്രുതിപ്പട്ടി എടുത്തില്ലല്ലോ. ശ്രുതിപ്പട്ടി ഹാർമോണിയം കൊണ്ട്.
അത് വേണം, ബാക്കപ്പ് ഇല്ലാതെ.
വേണമെങ്കിൽ ആവാം, തീരെ കംഫർട്ടബിൾ അല്ലെങ്കിൽ ഞാൻ
ജീവൻ പാടണം അറിയാ?
വേണ്ട വേണ്ട വേണ്ട.
നിർബന്ധിക്കുന്നില്ല.
ജീവൻ രണ്ടുപേര്.
ഗൗരി പാടുന്നോ രണ്ടുപേര്? ചേട്ടൻ
എനിക്കത്
ഏയ് ഞാൻ പാട്ട് പാടില്ല.
പാടില്ല
അങ്ങനെ
അതിന് ട്രാക്ക് താനല്ലേ പാടിയേ? ഈ പകലറിയാതെ.
ആ ട്രാക്ക് തന്നെ പാടിയത്.
ആണോ?
വിനീത് ശ്രീനിവാസൻ വളരെ മനോഹരമായ പാടി പാടി ഞാനായിട്ട് പാടുന്നത്
അല്ല, ട്രാക്ക് തന്നെ പാടിയത്.
ഒന്നൊന്നും പാടിയിരുന്നു.
എടാ അവന് എ ഉള്ളത് കൊണ്ടാണ് പാടി പിടിച്ചത്, മനസ്സിലായ?
ഇവൻ ഭയങ്കര ടെക്നിക്കാണ് കേട്ടോ. ഇവന്റെ ടെക്നിക്കലുണ്ട്.
ആ, അപ്പൊ അവനിപ്പോ പാടില്ലെന്ന് പറഞ്ഞ കാര്യം എ ഇല്ലാത്ത.
ഇവൻ എ ക്യാപ്സൂൾ ഉണ്ടാക്കി വിഴുങ്ങി പാടുന്നവനാണ്.
Okay, come to Vatsala Club.
Yeah, let's come back to Vatsala Club. Anyway, അപ്പം സിനിമയുടെ മൊത്തത്തിലുള്ള ഒരു ജോണർ എന്താണ്? ഇപ്പം ഒരു സാങ്കല്പിക ഗ്രാമത്തിലുള്ള കഥയാണെന്ന് പറഞ്ഞു എങ്കിൽ കൂടി എന്താണ് ഡ്രാമ, ഫൺ?
ഒരു ഫൺ എന്താണ് ജേണിയാണ്.
ഹ്യൂമർ തന്നെയാണ് എന്റെ ബേസിക് ഹ്യൂമർ.
അതെ അതെ.
അല്ല, ഇതിന് വേറെ വല്ല ത്രില്ലർ ഡാർക്ക് പരിപാടി അങ്ങനൊന്നുമില്ല. ഒരു ഗ്രാമത്തിലെ ഈ ഇത്രയും പേരെ ചുറ്റിപ്പറ്റി അവരുടെ ഒരു യാത്ര. ഇപ്പൊ ഈ പറഞ്ഞ പോലെ കല്യാണം, അതായത് ഈ ചൊവ്വ വേണുവിന്റെ കല്യാണം നടത്താനായിട്ട് ഒരു ടീം പോകുന്നു. അങ്ങനെ സംഭവിക്കുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ, അവർക്കുണ്ടാകുന്ന പ്രതിബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ ഹ്യൂമറായിട്ട്, ഹ്യൂമറിൽ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെയാണ്.
ഇപ്പൊ വത്സല ക്ലബിൽ എന്താ പറയാൻ വന്നെ,
അല്ല, മുടക്കാൻ വേണ്ടി ഒരു ടീം, നടത്താൻ വേണ്ടി ഒരു ടീം.
ഒരു ടീം, അവര് തമ്മിലുള്ള ഒരു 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 ക്ലാഷ്.
ആ ഈ ഒരു അതെ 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 അതെ.
ഓക്കെ ഓക്കെ.
അതെ അതെ.
അപ്പം ഇവിടെ ഇപ്പൊ വത്സല ക്ലബിലെ മെമ്പേഴ്സ് ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ പറയാം ഇവരാണ് ഹീറോസ് എന്ന്. വില്ലനാണോ ധ്യാൻ ശ്രീനിവാസ്?
അല്ലല്ല അല്ല, ഏയ് പുള്ളിയാണ് നായകൻ.
പക്ഷെ ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്.
ആ ആ പറഞ്ഞില്ല.
ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചില്ലല്ലോ, അത് പറഞ്ഞില്ലല്ലോ.
അതെ അതെ.
എല്ലാരും ആ പ്രൊമോ കണ്ടിട്ടേ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യാനായിട്ട് വരുന്ന ആളാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ഒരുപാട് പേര്.
ആ നിങ്ങളുടെ മറ്റേ പേരിട്ടത്, ശരിക്കും പേരിട്ടത് ധ്യാൻ ചേട്ടനാണോ വത്സല ക്ലബ്?
ആ മറ്റേ അല്ല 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 അല്ല,
അല്ല,
അല്ലല്ല,
അത് നമ്മൾ വെറുതെ ഈ ഒരു റീലിന് വേണ്ടി ക്രിയേറ്റ് ചെയ്ത പരിപാടിയാണ്.
ഇതിന് വേണ്ടിട്ട് ചെയ്ത.
ചെയ്ത.
ഓക്കെ. ആ
അപ്പൊ അല്ല, ഇതിനകത്തിലെ പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ കാമിയോ ആണെങ്കിലും അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ ചെയ്യുന്ന അദ്ദേഹം തന്നെയാണ്. തുടക്കം തൊട്ടേ ആ ക്യാരക്ടറിന്റെ മെൻഷനിങ് ഒക്കെ ഉണ്ട്.
സാധാരണ എല്ലാ ഇന്റർവ്യൂസിലും ധ്യാൻ ചേട്ടനുള്ള സിനിമയാണ് ധ്യാൻ ചേട്ടൻ ഇല്ലാണ്ട് ഒരു ഇന്റർവ്യൂ പോലും പുറത്തിറങ്ങാറില്ല. ഇത് എവിടെ ധ്യാൻ ശ്രീനിവാസൻ എവിടെ
അവിടെ ഉണ്ട്, എൻ്റെ പാലക്കാടുണ്ട്. ഞാൻ പുള്ളിയുടെ അടുത്തുനിന്നാണ് വന്നുകൊണ്ടിരുന്നത്.
ചെയ്യുന്നു.
വന്നേ?
ആ അയ്യോ കിടന്നു, ഞാൻ ഉറക്കം ഇന്ന് രാവിലെ 4 മണിക്കാണ് തീർന്നത്.
എന്തുകൊണ്ടും കൊണ്ടുവന്നില്ല ചേട്ടാ ഞങ്ങളുടെ ധ്യാൻ ചേട്ടനെ?
ഞാൻ അവിടെ നിന്ന് ഇവിടെ വന്നു. അത് നല്ല ഉറക്കം, ഈ പണീറ്റാണ്.
ഇപ്പഴ ധ്യാൻ ചേട്ടൻ. ആ അപ്പൊ ഇനിയിപ്പോ പാലക്കാട് ഷൂട്ടിലേക്ക് തിരിച്ചു പോണം.
ആ തിരിച്ചു പോകും night.
All right. അപ്പൊ ഇന്റർവ്യൂവിന്റെ നടുവിലായിട്ട് ഇവർക്ക് ഒരു ചെറിയ ഗെയിം ഞാൻ കൊടുക്കാൻ പോവാണ്. ഞാൻ എന്റെ ബൗൾ എടുത്തിട്ട് വരാം.
അത് നല്ല തീരുമാനമായിരിക്കും അല്ലേ?
അപ്പൊ ഇതിനകത്ത് ഓരോ ചിറ്റ്,
ആ കഴിക്കാനാണോ?
ആയി നമ്മൾ സൂപ്പ് കുടിച്ച പാത്രം
ആ സൂപ്പ് കുടിച്ച പാത്രം, പക്ഷെ ഇത് സൂപ്പ് കുടിക്കാനല്ല. ഇതിന്ന് ഓരോ ചിറ്റ് നിങ്ങൾ എടുത്തിട്ട് കയ്യിൽ വെച്ചോ. തുറന്നു നോക്കരുത് കേട്ടാ,
തുറക്കരുത് അല്ലേ?
ഇപ്പൊ തുറക്കല്ലേ.
പണ്ട് സ്കൂളിൽ പഠിക്കുന്ന തുണ്ട് വെച്ച ഓർമ്മല്ലേ.
വാച്ചിന്റെ ഇടയിലൊക്കെ ഇട്ടിട്ട്.
അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടോ നിങ്ങള്? തുണ്ട് വെച്ച് പരീക്ഷ എഴുതിയിട്ടുണ്ടോ?
പിന്നെ എവിടൊക്കെ വെച്ചിട്ടുണ്ട്,
ഞാൻ നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ള പയ്യനായിരുന്നു. ഞാനങ്ങനെ
ആ എവിടെയൊക്കെ വെച്ചിട്ടുണ്ട് നിങ്ങളങ്ങനെ? വാച്ച് പറഞ്ഞു. ആ പിന്നെ
എല്ലായിടത്തും വെച്ചിട്ടുണ്ട്.
എവിടെയൊക്കെ വെക്കാൻ പറ്റും എവിടെയൊക്കെ വെച്ചിട്ടുണ്ട്.
രൂപി കൈവല്ല എഴുതിയിട്ടുണ്ട് പോയി.
അതെ,
പക്ഷെ പുള്ളി കൈ വിയർക്കും അവിടെ ചെന്നിട്ട്.
ആ കൈവെള്ളയില് ഞാന്
ഇങ്ങനെ തൂത്ത്. അപ്പൊ ഇവിടെ ഫുള്ള് ബാക്കി എല്ലാരും അത് നോക്കി എഴുതിയത്. ചളി
ഞാൻ
ചളി ചളിയെന്ന്.
കാർത്തികേട്ടാ ഓക്കെ.
ഇപ്പൊ കാർത്തി കേട്ടനേ
അതെ, ഇപ്പൊ ചേട്ടനായി, ഇനി കാർത്തികനെ വിളിക്കത്തില്ല. ചേട്ടൻ. എനിവേ, അപ്പൊ ഗെയിം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. നിങ്ങളുടെ ഒരു ആദ്യത്തെ എക്സ്പീരിയൻസിനെ പറ്റിയിട്ടാണ് നിങ്ങൾ സംസാരിക്കേണ്ടത്. അതിൽ ഓരോ ഇത് എഴുതിയിട്ടുണ്ടാകും. ഫോർ എക്സാമ്പിൾ ഫസ്റ്റ് ലവ്, അങ്ങനെ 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 ഓരോന്ന്. അപ്പം ഇത് തുറന്നു നോക്കുന്നതിന് മുമ്പ് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് എക്സ്ചേഞ്ച് ചെയ്യാം. അല്ല ഇത് നിങ്ങൾക്ക് തോന്നുകയാണ് ഓക്കെ ഇത് എന്റെ തന്നെയാണെന്നുണ്ടെങ്കിൽ you can keep it with yourself.
നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാലോ?
ചെയ്യാം.
വേണോ?
എനിക്ക് എക്സ്ചേഞ്ച് ചെയ്യാം, ചിലപ്പോ വൈബായാലോ.
ആ, അപ്പൊ അവർ എക്സ്ചേഞ്ച്
ആ
നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത്.
ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്
എക്സ്ചേഞ്ച് ചെയ്തു.
അതെ,
സുഹൃത്തുക്കളെ.
ഇതാ ഞങ്ങൾ എക്സ്ചേഞ്ച് ചെയ്തു.
നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത്.
ജിമിൻ ചേട്ടൻ എക്സ്ചേഞ്ച് ചെയ്തിട്ടില്ല. ആ തുറന്ന്, അല്ല ഇനി
തുറന്നു നോക്കല്ലേ?
ഇനി നോക്കാല്ലേ?
എക്സ്ചേഞ്ച് ചെയ്യാനില്ല. ആ എക്സ്ചേഞ്ച് ചെയ്യുന്നില്ല.
ആ തുറന്നു നോക്കാം.
അപ്പൊ തുറന്നു നോക്കി, ഇനി തുറന്നു നോക്കിക്കോ.
ഈശ്വരോ,
ആ വാവ്.
ഫസ്റ്റ് സാലറി എളുപ്പം
ബെസ്റ്റ്.
ശരിക്കും കിട്ടി, രക്ഷപ്പെട്ടു. ആദ്യം ആദ്യം തുടങ്ങാം. First
First BSc nursing എന്താ?
ബ്രേക്കപ്പ്.
ബ്രേക്കപ്പ് ആണോ?
Breakup.
breakup,
First breakup just miss.
എന്റെ ഹാൻഡ് റൈറ്റിംഗ് മനസ്സിലാവണില്ലേ?
ഇതെന്താ?
ഫസ്റ്റ് ബ്രേക്കപ്പ് അതേ തുടങ്ങാം.
അപ്പൊ നമുക്ക് രൂപേഷ് ചേട്ടനിൽ നിന്നും കഥ കേട്ട് തുടങ്ങാം.
First tears,
You are a story teller, അപ്പൊ അതനുസരിച്ചിട്ട് നന്നായിട്ട് പറയണേ.
വേണ്ട,
എന്തായിരുന്നു first Breakup?
first love.
Breakup എന്ന് പറയുമ്പോ അതല്ല, രണ്ടുപേരും കൂടി ഇഷ്ടത്തിലായിട്ട് ബ്രേക്കപ്പ് ആവുന്നതല്ല ബ്രേക്കപ്പ്.
പ്രേമം പൊട്ടിയത്. ആ അതല്ലേ ബ്രേക്കപ്പ്?
വൺ സൈഡ് ബ്രേക്കപ്പ് അല്ല,
ഇല്ല ഇല്ല, അത് ബ്രേക്കപ്പ് അല്ലല്ലോ, അത് ഹാർട്ട് ബ്രേക്ക് ആണ്.
ഹാർട്ട് ബ്രേക്ക്.
ഹാർട്ട് ബ്രേക്ക്.
അല്ലെങ്കിൽ ഹാൻഡ് ബ്രേക്ക് എന്നും പറയാം.
ഞാൻ അവിടെ നിന്ന് തുടങ്ങാം.
ഇല്ല
അവിടെ തുടങ്ങിയാ
ആ
ഇല്ല ഇല്ല,
മതിയോ?
അറിയാം.
തുടങ്ങി.
ജീവനെ പിടിയാ
കുറച്ച് നേരം ഇങ്ങനെ
ആ,
പറ. അത് എന്താണ് വായിച്ചാണ്?
First love.
First ലവാ. തള്ളേന്ന് പൊളിക്കും.
ഞാൻ
തകർക്ക്.
ആദ്യ പ്രണയം അത് വൺ സൈഡ് ഒക്കെ ആകാം.
അതെ, ഇത് വൺ സൈഡൊന്നും അല്ലായിരുന്നു.
ഓ
ഫസ്റ്റ് പ്രണയം
എസ് പറഞ്ഞു.
നാലാം ക്ലാസ്സിൽ വെച്ചിട്ട്.
ആ,
കരയുന്ന
നാലാം ക്ലാസ് വെച്ചാ?
അത് പിന്നെ അവസാനം ബ്രേക്കപ്പ് ആയി. അതിന്റെ സങ്കടമാണ്.
കണ്ണൊക്കെ നിറയുന്നു.
നാലാം ക്ലാസ് പ്രണയം ഉണ്ടായിരുന്നു.
ആ നാലിലാണ് ആദ്യത്തെ ലവ് ലെറ്റർ കൊടുത്ത് സെറ്റാക്കിയത്.
അത് മറ്റേ രണ്ട് മലകളുടെ ഇടയിൽ നിന്ന് സൂര്യൻ ഉദിച്ചു വരുന്ന അങ്ങനത്തെ ലവ് ലെറ്റർ ആയിരുന്നോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും നല്ലായിരുന്നു നല്ലായിരുന്നു.
നല്ല.
അന്ന് നല്ല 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 രസമുള്ള പരിപാടിയായിരുന്നു നാലാം ക്ലാസ്സിൽ. അന്ന് നമ്മൾ ഈ സിനിമയെ കണ്ടിട്ടൊരു ആക്രാന്തമുണ്ടല്ലോ പ്രണയിക്കാനുള്ള.
ആഹാ
ഈ കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് സെറ്റാക്കിയത് അന്ന്.
ഏത് സിനിമ
ആ,
പക്ഷെ അത് ഓർമ്മയില്ല,
ഏത് സിനിമ കണ്ടിട്ടാണ്?
അക്രാന്തം?
അങ്ങ് അത്ര പഴയ കാലമല്ലേ.
ഏത് സിനിമ ആക്രാന്തം?
ഏത് സിനിമ?
പറയണേ.
അല്ല, നമുക്ക് അങ്ങനെയല്ലേ എക്സ്പീരിയൻസ് ഉള്ളൂ സിനിമകളിലുള്ളൂ.
ആ ചേട്ടൻ്റെ ഒരു ഫേവറേറ്റ് റൊമാൻറ്റിക് സിനിമ ഏതാ അപ്പോ?
അയ്യോ, അത് കൊറേ പടമുണ്ട് ഇത്.
അത് പറയാൻ പറ്റൂലല്ലേ?
കമ്പോളോ.
എന്നിട്ട് അത് എത്ര നാൾ നിന്നു? ഞാനത് കേൾക്കുന്നില്ല ചേട്ടാ, കുഴപ്പമില്ല.
അല്ല, എനിക്ക് ഇഷ്ടമുള്ള പടം എനിക്ക് എന്നെന്നും കണ്ണേട്ടൻ്റെ പടം ഭയങ്കര ഇഷ്ടമുള്ള പടം.
ആ ആ, ഇഷ്ടമുള്ള സിനിമയാണ്, അത് നല്ല പടമാണ്.
അത് ലവ് സ്റ്റോറി അല്ലേ.
എന്നിട്ട് നാലാം ക്ലാസ്സിൽ പ്രേമിച്ചിട്ട്
അത് അവളെ വഴിക്ക് പോയി, ഞാൻ എൻ്റെ വഴിക്ക് പോയി.
പോയി ബ്രേക്കപ്പ് ആയിരുന്നു.
അതന്നെ.
എത്ര വർഷം?
എത്ര നാൾ നിന്നു ആ പ്രണയം?
അത് 2 മാസം. അപ്പോഴത്തേക്ക് സാറ് പിടിച്ചു,
സാറ് പിടിച്ചാ? ഓ
ലെറ്റർ കൊടുത്ത് പിടിച്ചു.
എവിടെ പിടിച്ച്? ആ അങ്ങനെ
ചേട്ടാ, നാലാം ക്ലാസ്സിലല്ലേ?
ഇങ്ങനെ.
പക്ഷെ അത് കാർത്തിക്കിന്റെ കയ്യിലായിരുന്നു കിട്ടേണ്ടിയിരുന്നത്.
ശരി തന്നെ.
അതെ,
എങ്കിൽ പിന്നെ ഇത് ഇതിന്റെ ബാക്കി CD വെളിയിൽ
ഒന്നും തീരൂല.
ഓക്കെ ഗൗരി, എന്താ കിട്ടിയേ?
First celebrity encounter.
ആ പറയൂ.
അങ്ങനെ ചോദിച്ചാ
എൻകൗണ്ടർ വെടിവെപ്പല്ലേ?
ഏയ്, celebrity encounter.
അല്ല, വെടിവെപ്പല്ല,
Celebrity encounter.
Face to face.
ആദ്യമായിട്ട്.
German English, German English.
വെടിവെപ്പല്ലേ?
അങ്ങനെ ചോദിച്ചാ ഞാൻ ഗൂ എന്ന് പറയുന്ന ഒരു ആദ്യത്തെ മൂവി ചെയ്യാൻ പോയപ്പോ അപ്പൊ അതിലെന്നെ കാസ്റ്റ് ചെയ്യുന്ന ഒരു ചെറിയ ഒരു സീൻ എന്ന് പറഞ്ഞിട്ട് കാസ്റ്റ് ചെയ്യുമായിരുന്നു.
ഒന്ന് പരിചയപ്പെടാൻ പറഞ്ഞു.
അപ്പൊ അവിടെ ചെന്നിട്ട് സ്ക്രീൻ ടെസ്റ്റ് കാണും എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പാലക്കാട് പോയി. പാലക്കാട് പോയിട്ടല്ലേ അസോസിയേറ്റ് ചേച്ചി അനീറ്റ ചേച്ചി എന്നെ കൊണ്ട് നേരെ കാരവൻ തോന്ന് കാണിക്കുന്നത് മണിപിള്ള സാറിനായിരുന്നു. മണിപിള്ള സാർ അപ്പൊ അന്ന് സാർ കണ്ടിട്ട് ആ കുട്ടി മതി കൊള്ളാം അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇട്ടു. അതാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ സാറ് കമ്പനി. അതാണ്.
അതാണ് ഗൗരിയുടെ first celebrity encounter. Okay, nice.